കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ടുള്ള റെയ്ഡ് ലോസ് ആഞ്ചലസിൽ പ്രതിഷേധാഗ്നിയായി മാറി. ഫെഡറൽ റെയ്ഡും സൈനിക വിന്യാസവുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടവും കാലിഫോർണിയ സംസ്ഥാനവും തമ്മിലുള്ള പോര് തെരുവ് യുദ്ധമായി മാറി. കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ട് റെയ്ഡ് തുടരുന്ന കുടിയേറ്റ കസ്റ്റംസ് വിഭാഗത്തിനെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നതിനിടെയാണ് ഇരു ഭരണകൂടവും പരസ്പരം കൊമ്പുകോർക്കുന്നത്. പ്രതിഷേധക്കാരുടെ അതിക്രമങ്ങളിൽ നിന്ന് ലോസ് ആഞ്ചലസിനെ മോചിപ്പിക്കാനാണ് മറൈനുകളുടെയും നാഷണൽ ഗാർഡുകളെയും അയച്ചതെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ്. എന്നാൽ നാട്ടിലെ പ്രതിഷേധം നേരിടാൻ സൈന്യത്തെ ഇറക്കിയത് കാര്യങ്ങൾ പൊട്ടിത്തെറിയിലെത്തിച്ചിരിക്കുകയാണ്. ഈ നീക്കം പട്ടണത്തിൽ അരാജകത്വം വളർത്താനാണ് സഹായിക്കുമെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം പറഞ്ഞു. പ്രക്ഷോഭം ഏറ്റവും കൂടുതൽ ബാധിച്ച മേഖലകളിൽ പോലും ട്രംപിനെതിരെ രോഷം പുകയുകയാണ്. ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇടപെടാനുള്ള അവസരം ആയുധമാക്കി അതിവേഗം സൈന്യത്തെ വിന്യസിച്ചതാണ് സംസ്ഥാന ഭരണകൂടവും ട്രംപും തമ്മിലുള്ള കടുത്ത പോരിനിടയാക്കിയത്. വാറന്റില്ലാതെ നിറം നോക്കിയും സംശയത്തിന്റെ പേരിലും അറസ്റ്റ് ചെയ്യാമെങ്കിൽ നമ്മൾ ഒരാളും സുരക്ഷിതരല്ലെന്നാണ് സ്ഥിതി. സ്വയം പ്രതിരോധിക്കാനാകാത്തവരെ ലക്ഷ്യമിട്ടാണ് ഏകാധിപത്യ ഭരണകൂടങ്ങൾ തുടങ്ങാറ്. അവർ പക്ഷേ അവിടെ അവസാനിപ്പിക്കില്ലെന്ന് ഗവർണർ ന്യൂസം പറയുന്നു. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച ട്രംപ് പ്രതിഷേധിക്കുന്നവർ ജന്തുക്കളാണെന്നും ലോസ് ആഞ്ചലസിനെ വിമോചിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചു. അറുപത് ദിവസം സൈന്യം പട്ടണത്തിൽ തുടരുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി. ട്രംപ് സൈന്യത്തെ അയച്ചത് പട്ടണത്തിൽ സ്ഥിതിഗതികൾ വഷളാക്കിയെന്ന് നാട്ടുകാർ പറയുന്നു. ഫെഡറൽ അധികൃതർ നടത്തിയ റെയ്ഡ് നിയമവിധേയമായി താമസിക്കുന്നവർ ലക്ഷ്യമിട്ടാണെന്ന് ആരോപണമുണ്ട്. പല ദേശക്കാരും രാജ്യക്കാരും കഴിയുന്ന പട്ടണത്തിൽ പലയിടത്തും റെയ്ഡിനെതിരെ പ്രതിഷേധം തുടരുകയാണ്. നഗരത്തിൽ റെയ്ഡ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ സൈന്യം അനുഗമിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തര ഹർജി നൽകിയിട്ടുണ്ട്. നാലായിരം നാഷണൽ ഗാർഡുമാരും എഴുന്നൂറോളം മറൈനുകളുമാണ് നിലവിൽ ലോസ് ആഞ്ചലസിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. നഗരത്തിലുടനീളം വസ്ത്രത്തൊഴിലാളികൾ, കൂലിവേലക്കാർ, കാർ കഴുകുന്നവർ എന്നിവരെയും പട്ടണത്തിലുടനീളമുള്ള കുടിയേറ്റ സമൂഹങ്ങൾ എന്നിവരെയുമാണ് കൂട്ടമായി അറസ്റ്റ് ചെയ്യുന്നത്. ട്രംപ് ലോസ് ആഞ്ചലസ് ലക്ഷ്യമിടുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ട്രംപിന്റെ കുടിയേറ്റ നിയന്ത്രണത്തിന്റെ കേന്ദ്രമായി ലോസ് ആഞ്ചലസ് മാറിയതിനു പിന്നിൽ വംശീയവും വർഗപരവും ജനസംഖ്യാപരവുമായ കാരണങ്ങളുണ്ട്. അമേരിക്കയിലെ സമ്പന്നരും ശക്തരുമായ പ്രമുഖർ വസിക്കുന്നത് ലോസ് ആഞ്ചലസിലാണ്. ദക്ഷിണ കാലിഫോർണിയയുടെ നാലായിരം ചതുരശ്ര മൈലിലധികം വിസ്തൃതിയുള്ളതാണ് Los Angeles county. U S census പ്രകാരം ഏകദേശം ഒരു കോടി പേരാണ് ലോസ് ആഞ്ചലസിലുള്ളത്. ഇത് കാലിഫോർണിയ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം വരും. താമസക്കാരിൽ മൂന്നിലൊന്ന് വിദേശികളാണ്. കുടിയേറ്റ വിരുദ്ധ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയ ലോസ് ആഞ്ചലസിലെ താമസക്കാരിൽ കുടിയേറ്റക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏകദേശം ഒമ്പത് ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ ഉള്ളതായാണ് റിപ്പോർട്ട്. ഇവരിൽ ഭൂരിപക്ഷവും പത്ത് വർഷമായി യു എസിൽ താമസിക്കുന്നവരാണ്. കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ കേന്ദ്രമായ ലോസ് ആഞ്ചലസ് നഗരത്തിൽ മാത്രം ഏകദേശം മൂന്ന് പോയിന്റ് ഒമ്പത് ദശലക്ഷം പേരാണ് വസിക്കുന്നത്. ഇവരിൽ മുപ്പത്തിയഞ്ച് ശതമാനം പേർ അമേരിക്കക്ക് പുറത്ത് ജനിച്ചവരാണെന്ന് സെൻസസ് ഡേറ്റ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ ലോസ് ആഞ്ചലസിലെ സ്ഥിതി അതിഭീകരമാണ്.